ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപത് എന്റർ the ഡ്രാഗണിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു ബ്രൂസ്. ഉച്ചതിരിഞ്ഞ് രണ്ട് മണിയോടുകൂടി ഗെയിം ഓഫ് ഡെത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ റെയ്മണ്ട് ചോ ബ്രൂസിനെ കാണാനെത്തി. നാലു മണിവരെ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ ബ്രൂസും ചോയും ബെറ്റി ടിങ്ങിന്റെ വീട്ടിലെത്തി. ചിത്രത്തിൽ അവരുടെ കഥാപാത്രത്തെപ്പറ്റി വിശദീകരിച്ചു. അന്നു രാത്രി ജെയിംസ് ബോണ്ട് നടൻ ജോർജ് ലാസൻബിയുമായി മീറ്റിംഗ് ഉണ്ടെന്ന് ബ്രൂസിനെ ഓർമ്മിപ്പിച്ചതിനു ശേഷം ചോ യാത്ര പറഞ്ഞിറങ്ങി. അധികം വൈകും മുമ്പേ തനിക്ക് അസഹനീയമാംവിധം തലവേദനിക്കുന്നതായി ബ്രൂസ് ബെറ്റിയോട് പറഞ്ഞു. അവർ നൽകിയ ഇക്കോജെസിക് എന്ന വേദന സംഹാരി കഴിച്ച ബ്രൂസ് അല്പസമയം വിശ്രമിക്കാനായി കട്ടിലിൽ കിടന്നു. ഈ സമയം ഡിന്നറിനായി ബ്രൂസിനെയും പ്രതീക്ഷിച്ച് റെയ്മണ്ട് ചോയും ജോർജ് ലാസൻബിയും ഹോട്ടൽ മിരാമറിയിൽ ഇരിക്കുകയായിരുന്നു. ഒൻപത് മണി കഴിഞ്ഞതും റെയ്മണ്ട് ചോയെ ഫോണിൽ ബന്ധപ്പെട്ട ബെറ്റി താൻ എത്ര ശ്രമിച്ചിട്ടും ബ്രൂസ് ഉണരുന്നില്ലെന്ന് അദ്ദേഹത്തെ അറിയിച്ചു. ബെറ്റിയുടെ വീട്ടിലേക്ക് പാഞ്ഞെത്തിയ ചോ കണ്ടത് ബെഡിൽ നിശ്ചലനായി കിടക്കുന്ന ബ്രൂസ് ലീയെയാണ്. ബെറ്റിയുടെ ഡോക്ടർ ബ്രൂസിനെ ഉണർത്താൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. കാത്തുനിൽക്കാൻ അവർക്കാകുമായിരുന്നില്ല. ഉടൻ തന്നെ അവർ ബ്രൂസിനെ ക്യൂൻ എലിസബത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് സംഭ്രമജനകമായ നിമിഷങ്ങളായിരുന്നു. വൈദ്യസംഘം ഏതു വിധേനയും ബ്രൂസിന്റെ ജീവൻ നിലനിർത്താൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും അനുപമമായ മെയ്വഴക്കത്തിന്റെയും ആയോധനാ വൈഭവത്തിന്റെയും പര്യായമായി മനുഷ്യരൂപം പ്രാപിച്ച് ഭൂമിയിൽ അവതരിച്ച ആ ഇതിഹാസം വാനമേഘങ്ങളിലേക്ക് പറന്നകന്നിരുന്നു. ബ്രൂസ് ലീ തലമുറകളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഓർമ്മയായി.